ദൈവത്തിന് പൂർണമായും സമർപ്പിച്ച് ജീവിച്ച് ഔന്നത്യത്തിലേക്ക് നടന്നുകയറിയ വ്യക്തിത്വമാണ് പുതിയ ആർച്ച് ബിഷപ്പ് ആന്റണി കരിയിലിൻ്റേത്. കർമ്മലയുടെ പ്രാർത്ഥനാ പൈതൃകമുള്ള ബിഷപ്പ് ആന്റണി കരിയിൽ എറണാകുളം അങ്കമാലി അതിരൂപത അംഗവും മികച്ച വിദ്യാഭ്യാസ വിചക്ഷണനും പൊതുസ്വീകാര്യനും കൂടിയാണ്.
വിദ്യാഭ്യാസ മേഖലയിലെ നിശബ്ദ സേവനമാണ് ബിഷപ്പ് ആന്റണി കരിയിലിന്റെ മുഖമുദ്ര. രാജഗിരി വിദ്യാഭ്യാസ സ്ഥാപന ഡയറക്ടർ എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപത അംഗം എന്ന നിലയിലുമുള്ള പ്രവർത്തന പരിചയം ബിഷപ്പ് ആന്റണി കരിയിലിന് പുതിയ ദൗത്യത്തിന് ഏറെ ഗുണകരമാകും. രാജഗിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേധാവി എന്ന നിലയിൽ കാക്കനാട് കേന്ദ്രീകരിച്ച് ദീർഘകാലം പ്രവർത്തിച്ച സമയത്തെ പരിചയങ്ങളും ബന്ധങ്ങളും അതിരൂപതയുടെ ഭരണനിർവഹണത്തിൽ കരുത്തു പകരുമെന്ന് കരുതുന്നു. ബിഷപ്പ് കരിയിലിന്റെ അനുഭവ സമ്പത്തും ദീർഘവീക്ഷണവും ഇപ്പോഴത്തെ പ്രതിസന്ധിയിലും അനിശ്ചിതത്വത്തിലും അതിരൂപതയ്ക്ക് മാർഗദീപമാകുമെന്ന പ്രതീക്ഷയാണ് വിശ്വാസികൾക്കുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സ്വതന്ത്ര ചുമതലയുള്ള ബിഷപ്പിനെ നിയമിക്കാൻ ഈ വർഷം ആദ്യം ചേർന്ന synod യോഗം തീരുമാനിച്ചിരുന്നു. അതാണിപ്പോൾ യാഥാർത്ഥ്യമായി വന്നത്. ഇതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു പുതിയ ഇടയൻ കൂടിയായി. 69 വയസ്സുള്ള നിർദ്ദിഷ്ട ആർച്ച് ബിഷപ്പിന്റെ നിയന്ത്രണത്തിലാകും അതിരൂപതയിൽ ഭരണമെങ്കിലും നയപരവും അജപാലനപരവുമായ ദൗത്യങ്ങളുടെ മേൽനോട്ടം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കാകും. 1950 മാർച്ച് 26-ന് ചേർത്തല ചാലിലാണ് ബിഷപ്പ് ആന്റണി കരിയിൽ ജനിച്ചത്. 1967 മുതൽ CMI സന്യാസ സമൂഹത്തിൽ ചേർന്നു. 1977 ഡിസംബർ 27-ന് വൈദിക പട്ടം ലഭിച്ചു. ബംഗളൂരു ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ അധ്യാപകനായും പ്രിൻസിപ്പാളുമായി 1978 മുതൽ 1997 വരെ പ്രവർത്തിച്ചു. 5 വർഷം കളമശ്ശേരി രാജഗിരി കോളേജിന്റെ പ്രിൻസിപ്പലായി സേവനം ചെയ്തു. 2011 മുതൽ 2015 വരെ രാജഗിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഡയറക്ടറുമായിരുന്നു. ഒപ്പം 2002 മുതൽ 2008 വരെ CMI സഭയുടെ പ്രയർ ജനറലായും സേക്രഡ് ഹാർട്ട് പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായും പ്രവർത്തിച്ചു. ബംഗളൂരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ടെക്നോളജിയിൽ BTech ബിരുദം നേടിയ ശേഷം സോഷ്യോളജിയിൽ PhD കരസ്ഥമാക്കി. നിരവധി പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. Church and Society in Kerala, തിരുവയസ്, സുവർണ ചിന്തകൾ എന്നിവ ശ്രദ്ധേയമായ പുസ്തകങ്ങളാണ്. 2015-ലാണ് മാണ്ഡ്യ രൂപതയുടെ ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒക്ടോബർ 18-ന് മാണ്ഡ്യ രൂപതയുടെ ബിഷപ്പായി ചുമതലയേറ്റ ബിഷപ്പ് ആന്റണി കരിയിൽ 4 വർഷം പിന്നിടുമ്പോഴാണ് തന്റെ നിർണായകമായ പുതിയ ദൈവിക ദൗത്യത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത്. Shekinah news bureau, Kochi.
മൂന്നാമത്തെ മെത്രാനായാണ് ബിഷപ്പ് സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് മാണ്ഡ്യ രൂപതയുടെ സാരഥ്യമേൽക്കുന്നത്. ഉത്തരാഖണ്ഡിലെ മെത്രാനായി ഉയർത്തപ്പെട്ട ഫാദർ വിൻസെന്റ് നെല്ലായി പറമ്പിലും ബിജ്നോർ രൂപതയിലേക്ക് എത്തുന്നതും മൂന്നാമത് മെത്രാനായിട്ടാണ്. ബിഷപ്പ് ജോസ് പുത്തൻവീട്ടിലിന്റെ പുതിയ നിയോഗം ഫരീദാബാദ് രൂപതയുടെ സഹായ മെത്രാനായാണ്.
വൈക്കം ഇടവകാംഗമായ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പൂനെ പേപ്പൽ സെമിനാരിൽ നിന്ന് വൈദിക പരിശീലനം പൂർത്തിയാക്കി 1983-ലാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. കർദിനാൾ മാർ ആന്റണി പടിയറയുടെ സെക്രട്ടറിയായും കാനഡയിലെ സേവ് എ ഫാമിലി പദ്ധതിയുടെ ഭാഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2002-ൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹായ മെത്രാനായി നിയോഗിക്കപ്പെട്ടു. കഴിഞ്ഞ 17 വർഷമായി അതിരൂപതയുടെ സഹായ മെത്രാനായും പ്രോട്ടോസിൻചെല്ലൂസായും പ്രവർത്തിച്ചു വരവെയാണ് പുതിയ ദൗത്യവുമായി മാണ്ഡ്യ രൂപതയിലേക്ക് എത്തുന്നത്.
ഇടപ്പള്ളി ഇടവകാംഗമായ ജോസ് പുത്തൻവീട്ടിൽ 1987-ലാണ് കർദിനാൾ ആന്റണി പടിയറയിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചത്. നിവേദിതയുടെ ഡയറക്ടറായും കോട്ടയം പൗരസ്ത്യ വിദ്യാപീഠത്തിൽ ദൈവശാസ്ത്ര അധ്യാപകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിരൂപത പ്രോ വികാരി ജനറലായി സേവനം ചെയ്തു വരവെയാണ് 2013-ൽ അതിരൂപതയുടെ സഹായമെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. ഫരീദാബാദ് രൂപതയുടെ സഹായമെത്രാനായാണ് ഇപ്പോൾ പുതിയ നിയോഗം നൽകപ്പെട്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട രൂപതയിലെ പറപ്പൂക്കര ഇടവകാംഗമായ വിൻസെന്റ് നെല്ലിപ്പറമ്പിൽ 1999-ലാണ് വൈദിക പട്ടം സ്വീകരിച്ചത്. ബിജ്നോർ രൂപതയുടെ മൈനർ സെമിനാരിൽ വൈദിക പരിശീലനം നടത്തിയ പരിചയം ബിജ്നോർ രൂപതയിലേക്കുള്ള നിയോഗത്തിൽ മുതൽക്കൂട്ടാകും. വിവിധ മേഖലകളിൽ അജപാലന ശുശ്രൂഷയും രൂപതയുടെ minor seminary rector, formation coordinator, Allahabad regional seminary അധ്യാപകൻ എന്ന നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ചിനിയാലിസർ മേരിമാതാ മിഷൻ കേന്ദ്രത്തിൽ ദൈവിക ശുശ്രൂഷ ചെയ്തു വരവെയാണ് ബിജ്നോർ രൂപതയുടെ സാന്നിധ്യത്തിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മെത്രാഭിഷേക ചടങ്ങുകൾ പിന്നീട് നടക്കും. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.